Hi friends, welcome back to my channel. ഇന്ന് നമുക്ക് Sadya സ്പെഷ്യൽ ഇഞ്ചിക്കറി തയ്യാറാക്കാം. സദ്യയിൽ ഒട്ടും ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു വിഭവമാണ് ഇഞ്ചിക്കറി. ഇഞ്ചിക്കറി ഇഷ്ടമില്ലാത്തവരായിട്ട് വളരെ ചുരുക്കം ആൾക്കാരെ കാണുള്ളൂ കേട്ടോ. അതിപ്പോൾ എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. ഇഞ്ചിക്കറി തയ്യാറാക്കാനായിട്ട് ഞാനിവിടെ 200 ഗ്രാം ഇഞ്ചി എടുത്തിട്ടുണ്ട്. അത് ഇതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കുന്നത്, വളരെ കനം കുറച്ചാണ് കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഫ്രൈ ചെയ്തെടുക്കാൻ എളുപ്പമായിരിക്കും. ഇനി വേണ്ടത് ചെറിയ ഉള്ളിയാണ്. 8-10 ചെറിയ ഉള്ളി ഇതുപോലെ സ്ലൈസായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതൊരു സൈഡിലേക്ക് നമുക്ക് മാറ്റി വെക്കാം. ഇനി വേണ്ടത് പച്ചമുളകാണ്. 6 പച്ചമുളക് ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ എരിവിനനുസരിച്ചാണ് നമ്മൾ പച്ചമുളക് എടുക്കുന്നത്. ഇനി ഇതിലേക്ക് വറുത്ത് ചേർക്കാനായിട്ട് 3/4 കപ്പ് തേങ്ങ ചിരവ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി വേണ്ടത് കറിവേപ്പിലയാണ്. 2-3 തണ്ട് ഫ്രഷ് കറിവേപ്പില എടുത്തിട്ടുണ്ട്. ആദ്യം നമുക്ക് ഇഞ്ചിക്കറിക്ക് ആവശ്യമുള്ള പുളിയൊന്ന് കുതിർത്തെടുക്കണം. ഞാനിവിടെ ഒരു ചെറുനാരങ്ങ വലുപ്പത്തിൽ നല്ല പഴക്കമുള്ള നല്ല കറുത്ത പുളിയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്, വാളംപുളി. അതിലേക്ക് ചൂടുവെള്ളം ഒഴിച്ചൊന്ന് കുതിരാനായിട്ട് മാറ്റി വെക്കാം. ഈ ചൂടുവെള്ളം ഒഴിക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ കുതിർന്ന് കിട്ടും കേട്ടോ. ഇതൊരു 10 മിനിറ്റ് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കാം. ആ സമയം കൊണ്ട് നമുക്കിതിന് വേണ്ട ഇഞ്ചിയൊക്കെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അതിനായിട്ടൊരു കടായി അടുപ്പിൽ വെച്ച് ചൂടാകുന്ന സമയത്ത് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ വെളിച്ചെണ്ണയിലാണ് കേട്ടോ ഫ്രൈ ചെയ്തെടുക്കുന്നത്. അതിലേക്ക് സ്ലൈസായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചി ചേർത്ത് കൊടുക്കാം. ഈ ഇഞ്ചി അരിയുമ്പോഴും ഒരേ കനത്തിൽ തന്നെ അരിഞ്ഞെടുക്കുകയാണെങ്കിൽ ഒരേപോലെ തന്നെ എല്ലാം ഫ്രൈ ആയി കിട്ടും. ഇനി മീഡിയം ഫ്ലെയിമിലിട്ട് ഇത് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഇതുപോലെ ഇടവിട്ട് ഇളക്കി കൊടുത്തുകൊണ്ടേ ഇരിക്കണം കേട്ടോ, അല്ലെങ്കിൽ അടിയിൽ കിടക്കുന്ന ഇഞ്ചി ഒരുപാട് അങ്ങ് മൂത്ത് പോകാനുള്ള സാധ്യതയുണ്ട്. ഗോൾഡൻ കളർ ആവുന്നത് വരെ നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ഇതിപ്പോൾ ഇഞ്ചി നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഒരുപാടങ്ങ് മൂപ്പിക്കാൻ പാടില്ല കേട്ടോ, അപ്പോൾ കളറങ്ങ് ഒരുപാടങ്ങ് ചേഞ്ചായി പോകും. കയ്യിൽ വെച്ചൊന്ന് തിരുമുന്ന സമയത്ത് പൊടിഞ്ഞ് കിട്ടണം, ആ ഒരു പരുവത്തിൽ വേണം മൂപ്പിച്ചെടുക്കാനായിട്ട്. ഞാനിവിടെ ഒരു പാത്രത്തിൽ നന്നായിട്ട് നിരത്തി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതേ വെളിച്ചെണ്ണയിലേക്ക് നമുക്ക് ഉള്ളി ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ആദ്യം ഉള്ളി ചേർത്ത് കൊടുക്കാം. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ കുറച്ച് പച്ചമുളക് അരിഞ്ഞത് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് പച്ചമുളക് നമുക്ക് മാറ്റി വെക്കാം. അതിനുശേഷം ഇത് കുറച്ച് സമയം ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഇനി ചേർത്ത് കൊടുക്കുന്നത് ചിരവി വെച്ചിരിക്കുന്ന തേങ്ങയാണ്. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. ഇഞ്ചി റോസ്റ്റ് ചെയ്തതുപോലെ തന്നെ ഗോൾഡൻ കളറിൽ ഇതെല്ലാം ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. ഒരുപാട് അങ്ങ് മൂത്ത് പോകാനും പാടില്ല. അപ്പോൾ നമ്മുടെ തേങ്ങയും ഉള്ളിയൊക്കെ നല്ല ഗോൾഡൻ കളറായി വന്നിട്ടുണ്ട്. ഇരിക്കും തോറും ഇതൊന്നും കൂടി മൂത്ത് കിട്ടും. ഈ സമയത്ത് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. സമയം ലാഭിക്കാൻ വേണ്ടി നമുക്ക് വേണമെങ്കിൽ ഇതെല്ലാം കൂടി ഒരുമിച്ചിട്ട് മൂപ്പിച്ചെടുക്കാം. ഇഞ്ചി ഒരു പകുതി മൂപ്പാകുന്ന സമയത്ത് തേങ്ങയും പച്ചമുളകും ഉള്ളിയൊക്കെ ഇട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. നന്നായിട്ട് തണുത്തതിന് ശേഷം ഞാനൊരു മിക്സിയുടെ ജാറിലേക്ക് മാറ്റി കൊടുത്തു. ഇനി നമുക്കിത് ഫൈനായിട്ടൊന്ന് പൊടിച്ചെടുക്കണം. ഇതിലൊട്ടും തന്നെ വെള്ളം ചേർക്കാൻ പാടില്ല കേട്ടോ. അത്യാവശ്യം എണ്ണമയം ഉള്ളതുകൊണ്ട് പൊടിക്കുന്ന സമയത്ത് നന്നായിട്ട് എണ്ണ തെളിഞ്ഞു വരും. ഇനി ഇഞ്ചി ചേർത്തൊന്ന് പൊടിച്ചെടുക്കാം. ഇഞ്ചി പൊടിക്കുമ്പോൾ ഒരുപാടങ്ങ് ഫൈനായിട്ട് പൊടിക്കണ്ട, ചെറിയ തരിയോടുകൂടി പൊടിച്ചെടുത്താൽ മതിയാവും. ഇവിടെ ഞാൻ തേങ്ങ റോസ്റ്റ് ചെയ്ത് പൊടിച്ചില്ല, അതിൻ്റെ കൂട്ടത്തിലിട്ടാണ് ഇഞ്ചിയും പൊടിച്ചെടുക്കുന്നത്.
പൊടിച്ചു എന്ന് പറയാൻ പറ്റില്ല കേട്ടോ, എണ്ണമയമൊക്കെ ഉള്ളതുകൊണ്ട് അരഞ്ഞ പരുവത്തിലായിരിക്കും കിട്ടുക. ഇനി InjiCurry കുക്ക് ചെയ്യാനായിട്ട് തുടങ്ങാം. നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്യാൻ ഉപയോഗിച്ച എണ്ണയിൽ തന്നെയാണ് കുക്ക് ചെയ്തെടുക്കുന്നത്. 1 ടീസ്പൂൺ കടുകിട്ടൊന്ന് പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. അതിലേക്ക് 2 പച്ചമുളക് കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കാം. ഒരു തണ്ട് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് വളരെ കുറച്ച് സമയം ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ആ പച്ചമുളകിൻ്റെയൊക്കെ പച്ച ടേസ്റ്റ് ഒന്ന് മാറുന്ന വരെ റോസ്റ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് 3-4 വറ്റമുളക് കട്ട് ചെയ്ത് ചേർത്ത് ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. വളരെ കുറച്ച് സമയം റോസ്റ്റ് ചെയ്തതിന് ശേഷം പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തു. 2 ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഇനി ചേർത്ത് കൊടുക്കുന്നത് 1/4 ടീസ്പൂൺ ഉലുവാപ്പൊടിയാണ്. ഇനി 1/4 ടീസ്പൂൺ കായപ്പൊടി ചേർത്ത് കൊടുക്കാം. ഈ കായപ്പൊടിയും ഉലുവാപ്പൊടിയും അധികം ആകണ്ട കേട്ടോ. ഈ പൊടികളൊക്കെ ചേർത്തതിന് ശേഷം ലോ ഫ്ലെയിമിലിട്ട് വളരെ കുറച്ച് സമയം ഒന്ന് വഴറ്റിയെടുക്കാം. ചില സ്ഥലങ്ങളിൽ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാറുണ്ട്. മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നവർക്ക് 1/2 ടീസ്പൂൺ മുതൽ 1 ടീസ്പൂൺ വരെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. പൊടികളുടെ പച്ച ടേസ്റ്റ് മാറുന്നവരെ വഴറ്റിയതിന് ശേഷം ഇതിലേക്ക് പുളിവെള്ളം ചേർത്ത് കൊടുക്കാം. ഇനി ഈ പുളിവെള്ളം ചേർത്തിട്ട് നല്ല തിള വരുന്നതുവരെ കുക്ക് ചെയ്തെടുക്കണം. ആ പുളിയുടെ പച്ച ടേസ്റ്റ് മാറുന്നവരെ കുക്ക് ചെയ്തെടുക്കാം. ഈ സമയത്ത് ഫ്ലെയിം അല്പം കൂട്ടിയിട്ട് കൊടുക്കാം. അങ്ങനെ പുളിവെള്ളത്തിന് നല്ല തിള വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ 1.5 കപ്പ് ചൂടുവെള്ളം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ വെള്ളം ചേർത്ത് കൊടുക്കുന്നത് ചൂടുവെള്ളം തന്നെ ചേർത്ത് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. ഇനി പാകത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ഉപ്പ് കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഇവിടെ നമ്മൾ അധികം മുളക് പൊടി യൂസ് ചെയ്യുന്നില്ല കേട്ടോ. കാരണം അധികം എരിവില്ലാത്ത മുളക് പൊടി ആയതുകൊണ്ടാണ് ഞാൻ 2 സ്പൂൺ വരെ ചേർത്ത് കൊടുത്തത്. എരിവുള്ള മുളക് പൊടിയാണെങ്കിൽ അത്രയും ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഇനി ഈ വെള്ളം കൂടി ചേർത്തിട്ട് നല്ല തിള വരാനായിട്ട് വെയിറ്റ് ചെയ്യാം. നല്ല തിള വന്ന് തുടങ്ങുന്ന സമയത്ത് നമ്മൾ തേങ്ങ വറുത്തരച്ചതും ഇഞ്ചി അരച്ചതെല്ലാം കൂടി ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കണം. ഈ ഇഞ്ചിയൊക്കെ കൂടി ചേർത്ത് കഴിയുന്ന സമയത്തുണ്ടല്ലോ ഇത് പെട്ടെന്ന് തന്നെ കുറുകി വരും. കൈവിടാതെ നന്നായിട്ട് ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കണം. ഇതിനു മുമ്പ് നമ്മൾ ഇഞ്ചി പുളിയുടെയും ഇഞ്ചി കറിയുടെയൊക്കെ റെസിപ്പി ഇട്ടിരുന്നു. ആദ്യമായിട്ട് ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ അതുകൂടി കയറി കണ്ടേക്കണേ. അപ്പോൾ നമ്മുടെ InjiCurry നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്കിതിലേക്ക് പൊടിച്ചു വെച്ചിരിക്കുന്ന ശർക്കര ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 1.5 ടേബിൾ സ്പൂൺ ശർക്കര ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ശർക്കരയും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഇനി അധിക സമയമിട്ട് കുക്ക് ചെയ്യേണ്ട കാര്യമില്ല. ഫ്ലെയിം തീരെ കുറച്ചിട്ട് കുറച്ച് സമയം കൂടി ഒന്ന് കുക്ക് ചെയ്തെടുത്താൽ മതിയാകും. ഇതൊരല്പം കൂടി തിക്കായി വരുന്ന സമയത്ത് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ InjiCurry ഒരല്പം കൂടി കുറുകി വന്നിട്ടുണ്ട്. ഞാൻ ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് തയ്യാറാക്കി എടുത്തിരിക്കുന്നത്. കാരണം ഇത് തണുത്ത് വരുന്ന സമയത്ത് ഒരല്പം കൂടി തിക്കായിട്ടുള്ള പരുവത്തിലേക്ക് കിട്ടും. നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് വാങ്ങി വെക്കാം. തണുത്തതിന് ശേഷം കണ്ടില്ലേ, നല്ല തിക്കായിട്ടുള്ള പരുവത്തിലായിട്ടുണ്ട്. അതായത് ഇലയിൽ വിളമ്പുന്ന സമയത്ത് ഒഴുകിപ്പോകാത്ത പരുവത്തിൽ വേണം കേട്ടോ InjiCurry ഇരിക്കാനായിട്ട്. അങ്ങനെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഇഞ്ചിക്കറിയാണ്. എല്ലാവരും ഇതേ രീതിയിൽ വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും അതോടൊപ്പം തന്നെ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. വീഡിയോ യൂസ്ഫുൾ ആയിട്ട് തോന്നുകയാണെങ്കിൽ മാക്സിമം ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. നല്ലൊരു റെസിപ്പിയുമായി വീണ്ടും കാണാം. Thanks for watching. Bye.